പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ നമുക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം, ഒരു സ്ഥിരത ഉണ്ടായിരിക്കണം. നമുക്കറിയാം, നമ്മൾ ഒരു കുട്ടിക്കാലത്ത് ഒരു കഥ കേട്ടിട്ടുണ്ട്, നിത്യാഭ്യാസി ആനയെ എടുക്കും. ഒരു വലിയ മനയുടെ, വലിയൊരു തറവാട്ടിന്റെ മുറ്റം അടിച്ചു വരുന്ന ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. അവള് ഓരോ ദിവസം അടിച്ചു വരുന്ന സമയത്തും ആ വീട്ടിലെ ഒരു ആനയുടെ കുഞ്ഞ് മുറ്റത്തിങ്ങനെ ഓടി കളിക്കുന്നുണ്ടാവും. ഇത് അടിച്ചുവാരി ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവിടെ വൃത്തിയാക്കും. അങ്ങനെ ദിവസങ്ങളോളം മാസങ്ങളോളം ഇത് തുടർന്നു, വർഷങ്ങളോളം. അപ്പോഴേക്കും ഈ ആന വലുതായി വരുന്നത് ഇവൾ അറിയുന്നില്ല. അപ്പോൾ ആന വലുതായി വലിയ ആന ആയപ്പോഴും ഈസി ആയിട്ട് ആനയെ എടുത്തു വെക്കാൻ ആർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ കഥയിലൂടെ പറയുന്നത്. ഈ വേലക്കാരിക്ക് എന്താണ് ഈ നിത്യാഭ്യാസിയുടെ ഗുണം? നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ, വിജയത്തിലെത്തണമെങ്കിൽ, നമ്മളിപ്പോൾ ഒരു എക്സസൈസ് ആയിക്കോട്ടെ, നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ആ കാര്യം തന്നെ നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്ത് പിന്നെ മാസങ്ങൾക്ക് ശേഷം ഒരിക്കൽ ചെയ്തു എന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വലിയ ഗുണം അതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളൊരു കൃത്യ സമയത്ത് അത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ദിവസം അരമണിക്കൂറോ 20 മിനിറ്റോ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുടർന്നു കൊണ്ട് പോകുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും കുട്ടികളുടെ പഠനമൊക്കെ സ്ഥിരമായിട്ട് ഒരു സമയത്ത് നമ്മളത് ചെയ്ത് തുടർന്ന് പോവുകയാണെങ്കിൽ അത് നമ്മളെ ലൈഫിൽ ഒരു ഹാബിറ്റായി മാറുകയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയും നമുക്ക് അതിലൂടെ ധാരാളം വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വിജയിക്കും തീർച്ച.